പ്രിയപ്പെട്ട കുട്ടികളെ, ഒക്ടോബർ മുപ്പത്തൊന്ന് ഇന്ദിരാഗാന്ധിയുടെ ചരമദിനം ഇന്ത്യയിൽ ദേശീയ പുനരർപ്പണ ദിനം അഥവാ രാഷ്ട്രീയ സങ്കൽപ് ദിനമായി ആചരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് നവംബർ പത്തൊൻപതിൽ ജനിച്ച ഇന്ദിരാഗാന്ധിയുടെ യഥാർത്ഥ പേര് ഇന്ദിരാ പ്രിയദർശിനി നെഹ്റു എന്നായിരുന്നു. ഇന്ത്യയുടെ അഞ്ചാമത്തെ പ്രധാനമന്ത്രിയും ആധുനിക ചരിത്രത്തിലെ ശ്രദ്ധേയരായ വനിതാ ഭരണാധികാരികളിലൊരാളുമായി കരുതപ്പെടുന്ന ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ മകളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് എഴുപത്തിയേഴ് കാലഘട്ടത്തിലും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ മരണം വരെയും നാലു തവണയായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം അലങ്കരിച്ച ഇവർ തന്റെ പിതാവിന് ശേഷം ഏറ്റവും കൂടുതൽ കാലം രാജ്യം ഭരിച്ച പ്രധാനമന്ത്രിയാണ്. ഒരു പ്രധാനമന്ത്രി എന്ന നിലയിൽ അധികാര കേന്ദ്രീകരണത്തിന്റെയും കർക്കശമായ പെരുമാറ്റത്തിന്റെയും ഒരു പ്രതീകമായിരുന്നു ഇന്ദിരാഗാന്ധി. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ എന്ന നടപടിയുടെ പരിണിതഫലമായി സിഖ് വംശജരുടെ അപ്രീതിക്ക് പാത്രമായി തീർന്ന അവർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മുപ്പത്തിയൊന്നിന് സിഖ് വംശജരായ തന്റെ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ വെടിയേറ്റ് മൃതിയടഞ്ഞു. ഇന്ദിരാഗാന്ധിയുടെ മരണത്തെ തുടർന്ന് മൂത്ത മകൻ രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായി. മൃതദേഹം മൂന്ന് ദിവസത്തെ പൊതുദർശനത്തിനു ശേഷം നവംബർ മൂന്നിന് സംസ്കരിച്ചു. ഇന്ദിരാഗാന്ധിയുടെ സമാധി സ്ഥലം ശക്തിസ്ഥൽ എന്നറിയപ്പെടുന്നു. രാഷ്ട്രത്തിന്റെ സ്വാതന്ത്ര്യവും അഖണ്ഡതയും സംരക്ഷിക്കുന്നതിനും ശക്തിപ്പെടുത്തുന്നതിനും അർപ്പണബോധത്തോടുകൂടി പ്രവർത്തിക്കുമെന്നും ഒരിക്കലും അക്രമമാർഗം സ്വീകരിക്കില്ലെന്നും മതം, ഭാഷ, പ്രദേശം തുടങ്ങിയവ മൂലമുള്ള ഭിന്നതകളും തർക്കങ്ങളും രാഷ്ട്രീയമോ സാമ്പത്തികമോ ആയ മറ്റ് പരാതികളും സമാധാനപരവും വ്യവസ്ഥാപിതവുമായ മാർഗങ്ങളിലൂടെ പരിഹരിക്കുമെന്നും ഈ ദേശീയ പുനരർപ്പണ ദിനത്തിൽ നമുക്ക് പ്രതിജ്ഞ ചെയ്യാം.